നമസ്കാരം. ഈ ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ് എന്ന് സ്ഫടികത്തിലെ ചാക്കോമാഷ് പറഞ്ഞത് അല്പം പരിഹാസത്തോടെയാണ് പലരും ഉദ്ധരിക്കാറുള്ളത്, അല്ലെങ്കിൽ അനുകരിക്കാറുള്ളത്. കാരണം അതിലെ കണക്ക് എന്ന വാക്കാണ്. ചാക്കോമാഷ് പറഞ്ഞ കണക്ക് ഗണിതശാസ്ത്രം എന്ന അർത്ഥത്തിലാണെങ്കിലും കണക്കിന് അതിലും വിശാലമായ ഒരു തലമുണ്ട്. എല്ലാത്തിനും ഒരു കണക്കുണ്ട് എന്ന് പറയാറില്ലേ? അപ്പോൾ അർത്ഥം മാറി. എല്ലാത്തിനും ഒരു ക്രമമുണ്ട്, ഒരു അതിരുണ്ട്, പരിമിതിയുണ്ട്, പരിധിയുണ്ട് എന്നൊക്കെയാവും. സീറോ മലബാർ സഭാ ബിഷപ്പുമാരോടും വിമത വൈദികരോടും വിശ്വാസികൾക്ക് ഈ ലോകത്തിന് തന്നെ പറയാനുള്ളത് ഇതാണ്: എല്ലാത്തിനും ഒരു അതിരുണ്ട്. വേലി ചാടി കളിച്ചാൽ കോലുകൊണ്ടാകും മരണം എന്നൊരു ചൊല്ലുണ്ടല്ലോ. എല്ലാത്തിനും ഒരു കണക്കുണ്ട്. മെത്രാന്മാർ, വൈദികർ ഒക്കെ ഒന്ന് ഓർത്തിരിക്കണം. ഇവിടെ നമ്മളൊരു ചെറിയ മാറ്റം വരുത്തുകയാണ്. എല്ലാത്തിനും ഒരു ക്രമമുണ്ട്. Everything functions and exists on a particular order. നിയതമായ ഒരു ക്രമത്തിലാണ് എല്ലാം പ്രവർത്തിക്കുന്നതും നിലനിൽക്കുന്നതും. അതാണ് സന്തുലിതാവസ്ഥ എന്ന് പറയാം. പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നത് അതിലാണ്. അതിലെവിടെയെങ്കിലും ഒന്ന് സ്ഥാനം മാറിയാൽ, ചലനം നിലച്ചാൽ ആകെ തകർന്നു പോവും. മനുഷ്യ ശരീരം തന്നെ പ്രവർത്തിക്കുന്നത് ഒരു നിശ്ചിത ക്രമത്തിലും താളത്തിലുമാണല്ലോ. കുടുംബം മുതൽ പ്രപഞ്ചമാകെയും ഈ താളക്രമമുണ്ട്. അതിന് ഓർഡർ എന്നോ ഡിസിപ്ലിൻ എന്നോ പേരിടാം. അത് തെറ്റിയാൽ ഡിസോർഡർ അഥവാ അലങ്കോലം എന്ന് പറയും. 10 പേർക്ക് മാത്രം കയറാവുന്ന ഒരു വള്ളത്തിൽ 11 പേർ കയറിയാൽ അത് മുങ്ങിയെന്നിരിക്കും. 10 പേരുമായി സ്വച്ഛമായി തുഴഞ്ഞു നീങ്ങുമ്പോൾ പോലും ഒരാൾ തോണിയുടെ പക്കത്തിരുന്നാൽ സന്തുലനം തെറ്റി തോണി മുങ്ങും. അതുപോലെ ഒരു സമൂഹം അടപടലം തെറ്റിയാൽ അരാജകത്വമാണ് അഥവാ സർവനാശമാണ് ഫലം. അത് ദൈവ നിയമവും പ്രകൃതി നിയമവുമാണ്. ഈ സർവനാശത്തിന്റെ വക്കിലാണ് സീറോ മലബാർ സഭ. അക്ഷരാർത്ഥത്തിൽ സീറോ ആകാൻ പോകുമോ എന്ന് ആശങ്കപ്പെടുന്നവർ ധാരാളമുണ്ട്. എങ്കിലും കത്തോലിക്ക സഭ എന്ന തോണി വിമതരുടെ കാറ്റിലും കോളിലും ആടിയുലഞ്ഞാലും അത് മുങ്ങാൻ അതിൻ്റെ നായകൻ യേശു അനുവദിക്കില്ല എന്നതിലാണ് നമ്മുടെ ഉറപ്പ്. എറണാകുളം അങ്കമാലി എന്ന് ഒരു രൂപതയ്ക്ക് പേര് പറയുന്നതിന് സമാനമായി ബൈബിളിൽ ഒരു ഇരട്ട സ്ഥലമുണ്ട്, അഥവാ സഹോദര നഗരങ്ങൾ എന്ന് പറയാം. സോദോം, ഗോമോറ. ഇരട്ട നഗരങ്ങളുടെ പേരുമായി മറ്റൊരു രൂപത ഇല്ലാത്തതുപോലെ ബൈബിളിൽ ഇരട്ട നഗര പരാമർശം മറ്റെങ്ങുമില്ല. സോദോം ഗോമോറ നഗരങ്ങൾ തമ്മിൽ 23 കിലോമീറ്റർ അകലമുണ്ടായിരുന്നു. എറണാകുളവും അങ്കമാലിയും തമ്മിൽ 33 കിലോമീറ്ററും. തെറ്റുകൾ ഒന്നു തന്നെ അല്ലെങ്കിലും ധാർമ്മികവും വിശ്വാസപരവുമായ അധപ്പതനത്തിൻ്റെയും തകർച്ചയുടെയും കാര്യമെടുത്താൽ എറണാകുളം അങ്കമാലി സോദോം ഗോമോറയ്ക്കൊപ്പം ഒരു നുകത്തിന് കീഴിൽ വരും. അഹങ്കാരവും മുഷ്കുമായിരുന്നു സോദോമിന്റെ നാശത്തിന് കാരണം.
Better than Else. Pride is a dangerous thing. It's sneaky. It makes people feel powerful and untouchable. But in the Bible, pride often comes right before destruction. Babylon fell because of pride. So did Egypt. Even King Nebuchadnezzar had to be humbled by God. When we begin to believe we can live without God, we put ourselves in danger. The people of Sodom thought they had everything, but they were spiritually empty and didn't even know it.
അഹങ്കാരത്തിൻ്റെ ഫലം നാശമാണ്, അഥവാ നാശത്തിൻ്റെ മുന്നോടിയാണ് അഹങ്കാരം എന്ന് ബൈബിൾ അനേകം സംഭവങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാണ്, അഹന്ത അധപ്പതനത്തിൻ്റെയും എന്ന് സുഭാഷിതങ്ങൾ 16-18 വാക്യത്തിൽ പറയുന്നു. ദൈവത്തെ വെല്ലുവിളിച്ച് പിശാചായ ലൂസിഫറും കൂട്ടരും, ബാബേൽ ഗോപുരം പണിതവർ, ഈജിപ്തിലെ നെബൂഖദ്നേസർ രാജാവ്, സോദോം നഗരം എന്നിവരെല്ലാം അഹങ്കാരം നിമിത്തം ദൈവകോപം ഏറ്റു വാങ്ങിയവരാണ്. ആധുനിക കാലത്ത് സഭയെയും ദൈവത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് എറണാകുളം രൂപതയിലെ വിമത വൈദികരും ഒരുപറ്റം ജനങ്ങളും അതേ വഴിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അന്ത്യം എന്തായിരിക്കുമെന്ന് ബൈബിൾ തന്നെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നാം ഏറെ തലപുകയ്ക്കേണ്ട കാര്യമില്ല. സ്വയം കൃത അനർത്ഥങ്ങൾ അനുഭവിച്ചല്ലേ പറ്റൂ. തൻ്റെ കീഴിലുള്ള ജോലിക്കാരെ വേണ്ടതുപോലെ നയിച്ചും ഒപ്പമുള്ള യാത്രക്കാർക്ക് ധൈര്യം പകർന്നും എത്ര ക്ഷോഭമുള്ള കടലിലും ഒരു കപ്പലിനെ ലക്ഷ്യത്തിലെത്തിക്കേണ്ട കപ്പിത്താൻ തന്നെ കപ്പലിനെ മുക്കുന്ന പണിയാണ് ഇപ്പോൾ പാമ്പ്ലാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിസിപ്ലിൻ അഥവാ ക്രമം തെറ്റിക്കലാണ് അയാളുടെ പ്രഖ്യാപിത നയം തന്നെ. അതീവ ഗുരുതരവും സഭയിൽ നിന്ന് പുറത്താക്കാൻ തക്ക ഗൗരവവുമുള്ള വിഷയങ്ങളെക്കുറിച്ച് വ്യക്തവും യുക്തവും ശക്തവുമായ ഭാഷയിൽ ഈ സഭയുടെ സുപ്രീം കോടതിയായ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ജഡ്ജി ഫാദർ ജെയിംസ് പാമ്പാറ നടത്തിയ നിരീക്ഷണങ്ങളും ശിക്ഷാ നടപടികളും പിൻവലിക്കണമെന്ന് സഭയുടെ അപ്പസ്തോലിക് വികാരി തന്നെ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതല്ലേ അഹങ്കാരം, അതല്ലേ അരാജകത്വം, അതല്ലേ തോന്നിയാസം? ഇത്രയ്ക്കൊരു തല്ലിപ്പൊളിയെ ഈ സഭയുടെ അമരത്ത് കണ്ടുകൊണ്ടിരിക്കുവാനുള്ള ദുർവിധി ഈ സത്യവിശ്വാസികൾക്ക് വന്നു ചേർന്നല്ലോ. ദൈവമേ, തൂറിയവനെ ചുമക്കേണ്ട ഗതികേട് വരുന്നവൻ്റെ അവസ്ഥയാണിത്. പാമ്പാറയുടെ ചൂരലടി കിട്ടിയ ഉടനെ പരാതിയുമായി പാഞ്ഞ പാമ്പിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴേ കോടതിയുടെ മൂലയ്ക്ക് ചടഞ്ഞിരുന്ന മൂലക്കാടൻ ചാടിയിറങ്ങി. എടോ പാമ്പാറെ, തൻ്റെ കോടതിയുടെ നടപടികൾ നിരീക്ഷിക്കാനും തിരുത്താനും അധികാരമുള്ള ഞാൻ കൽപ്പിക്കുന്നു, പാമ്പ്ലാനിയെ കുറ്റപ്പെടുത്തി താനിറക്കിയ വാറോല വേഗം പിൻവലിച്ചോണം. പാമ്പാറയുണ്ടോ വിടുന്നു. അടിക്കടി ഇടിക്കിടി ഇടത്തോങ്ങി വലത്ത് ഇടിച്ചതുപോലെ കൊടുത്തു മൂലക്കാട്ടൻ്റെ ചെവിടത്ത് തന്നെ. ഏത് വകുപ്പ് പ്രകാരമാണ് മിസ്റ്റർ മൂലക്കാട്ട് താനിത് പറയുന്നത്? തന്നെയും ഞാൻ കൂട്ടിൽ കയറ്റും.
വത്തിക്കാൻ്റെ കൂട്ടിൽ. മൂലക്കാടൻ അത്രയും പ്രതീക്ഷിച്ചില്ല. എന്തോ വലിയ മഹാപർവ്വതമാണെന്ന് വിചാരിച്ചിരുന്ന അയാൾ ഇത്രയ്ക്കും മണ്ടനും കോന്തനുമാണെന്ന് ജനവും അയാൾ തന്നെയും അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ശരിക്കും വടി കൊടുത്ത് അടിമേടിച്ചു മൂലക്കാടൻ. എന്നാൽ ബഹുമാനപ്പെട്ട ജഡ്ജി പാമ്പാറയച്ഛനും ഈ മൂലക്കാടൻ എഴുതിയ ഉത്തരവിലെ ഒരു മണ്ടത്തരം കണ്ടില്ലെന്ന് തോന്നുന്നു. നിയമ നടപടികളുടെ സമഗ്രത കാത്തുസൂക്ഷിക്കുന്നതിനും ശരിയായ നീതി നടത്തിപ്പിനും വേണ്ടി മേൽ സൂചിപ്പിച്ച കാര്യങ്ങളിൽ ട്രിബ്യൂണൽ എടുത്ത നടപടികൾ നാം സസ്പെൻഡ് ചെയ്യുന്നു. ഇതാണ് മൂലക്കാടൻ്റെ ഒരു വാക്യം. അടുത്ത വാക്യമാണ് ശ്രദ്ധിക്കേണ്ടത്. This suspension shall remain in force until I have completed my examination and submitted my report to the major archbishop. എൻ്റെ പരിശോധന പൂർത്തിയാക്കുകയും മേജർ ആർച്ച് ബിഷപ്പിന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നത് വരെ ഈ റിപ്പോർട്ട് പ്രാബല്യത്തിൽ നിൽക്കും.
ഈ സസ്പെൻഷൻ.
ഇതെഴുതുന്നത് വെറുമൊരു ലോക്കൽ പത്ര റിപ്പോർട്ടർ അല്ല എന്ന് ഓർക്കണം. മൂലക്കാടിനെ പോലെ BSc, B.Ed, MA, Canon നിയമത്തിൽ ഡോക്ടറേറ്റ് ഒക്കെയുള്ള ഒരാൾ ഇങ്ങനെ എഴുതിയാൽ മതിയോ? കുറ്റമറ്റതായിരിക്കണ്ടേ? ഇതിൽ രണ്ട് തെറ്റുകളുണ്ട്. ഒന്ന് ഗുരുതരമാണ്. പാംപ്ലാനിയുടെ ആവലാതി ശരിയായി പരിശോധിക്കാതെയാണ് ഞാൻ ഈ സസ്പെൻഷൻ ഉത്തരവിടുന്നത് എന്നല്ലേ മൂലക്കാടൻ പറയുന്നത്. ഇനിയാണ് പരിശോധിക്കാൻ പോകുന്നതെന്നും അയാൾ തന്നെ വിളിച്ചു പറയുകയാണ്. അങ്ങനെയാണോ കോടതിയുടെ മേലധികാരി എഴുതേണ്ടത്? അതിൽ തന്നെ ഏത് കാനൺ നിയമപ്രകാരം എന്ന് പറയാൻ കാനൺ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള ഇയാൾക്ക് പറ്റുന്നില്ല. ഉണ്ടെന്ന് പറയുന്ന ഡോക്ടറേറ്റ് വ്യാജമാണെന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണോ? രണ്ടാമതൊരു തെറ്റുണ്ട്, അത് ഭാഷാപരമാണ്. അത്ര ഗുരുതരമൊന്നുമല്ല, അതിൻ്റെ പേരിൽ ആരും തർക്കിക്കേണ്ട കാര്യവുമില്ല. അതിതാണ് until I have completed the examination. ഭാഷാപരമായി ശരി തന്നെയാണ്. എങ്കിലും ഇത്തരമൊരു സന്ദർഭത്തിൽ until I complete the examination എന്നോ until my examination is completed എന്നോ പറയുന്നതാണ് കൂടുതൽ ഉചിതം. തെറ്റ് സംശയമുള്ളവർക്ക് ഇത് പരിശോധിക്കാം. എന്തായാലും ആറ്റം ബോംബിടാൻ പോയവൻ പെട്ടെന്ന് മിസൈൽ കണ്ട് പേടിച്ചോടി എന്ന് പറയണം. പാമ്പോളിനിയുടെയും മൂലക്കാടൻ്റെയും കണ്ണിൽ വെറുമൊരു നീർക്കോലിയായ പാമ്പാറ മൂലക്കാടൻ എന്ന മൂർഖനെയും പാമ്പ്ലാനി എന്ന അണലിയെയും ഒന്നിച്ചു വിഴുങ്ങി. ഇവർക്കിതിൻ്റെ വല്ലതും ആവശ്യമുണ്ടായിരുന്നോ? ഏകീകൃത കുർബാന വിഷയത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ വൈദികർക്കെതിരെ സിനഡ് ഇറക്കിയ ശിക്ഷാ ഉത്തരവിൽ ഒപ്പിട്ടിട്ട് അടുത്ത നിമിഷം കാലുമാറിയ 5 ചതിയന്മാരുണ്ട് ഈ മെത്രാന്മാർക്കിടയിൽ. എഫ്രൈം നരികുളം, ജോസ് ചിറ്റൂപ്പറമ്പിൽ, ജോസ് പുത്തൻവീട്ടിൽ, സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത്, കുര്യാക്കോസ് ഭരണികുളങ്ങര. ഇവന്മാരൊക്കെ ആണുങ്ങളാണോ എന്ന് ആദ്യം പരിശോധിക്കണം. വിശ്വാസികളാണോ എന്ന് വേണം രണ്ടാമത്തെ പരിശോധന. ഇങ്ങനെയുണ്ടോ രണ്ടും കെട്ട ജാതികൾ? ഒരു കാറിന് എത്ര നല്ല നിറവും തിളക്കവും വിലയുമുണ്ടെങ്കിലും എഞ്ചിൻ എത്ര ഫിറ്റാണെങ്കിലും ടയർ പങ്ക്ചറാണെങ്കിൽ ആ വണ്ടി ഓടുമോ? സ്റ്റെപ്പിനി ഉൾപ്പെടെ 5 ടയറും കാറ്റുപോയതാണെങ്കിലും വണ്ടി എങ്ങനെ ഓടും? സീറോ മലബാർ സഭ എന്ന വണ്ടിയുടെ സകല ടയറുകളും പൊളിഞ്ഞു കഴിഞ്ഞു. ഈ കപ്പൽ മുങ്ങും മുൻപ് ഈ കപ്പിത്താൻ പാമ്പിനെ കടലിൽ വലിച്ചെറിയണം.